വർഷങ്ങൾക്ക് മുമ്പേ നടന്ന കേസുകൾ ഇപ്പൊ പറയുന്നത് എന്തുകൊണ്ട്, അന്ന് എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന ചോദ്യങ്ങളാണ് കമന്റ് സെക്ഷനിൽ ഏറ്റവും കൂടുതൽ കാണുന്നത്. ഇതിനുള്ള മറുപടി നടി parvathi thiruvoth കൃത്യമായി പറഞ്ഞിരുന്നു. അന്നും പരാതിപ്പെട്ടവരാണ് ഇന്ന് മീഡിയയ്ക്ക് മുന്നിൽ സംസാരിക്കുന്നവരിലേറെയും. മാത്രമല്ല, ഇതിനു മുമ്പ് പരാതിയുമായി പോകാൻ ധൈര്യം കാണിച്ച എത്ര പേർക്ക് നീതി കിട്ടി? നീതി നിഷേധിക്കുക മാത്രമോ, ഏതെല്ലാം വിധത്തിൽ അവർ വേട്ടയാടപ്പെട്ടു? ഇന്ന് കാണുന്ന മുഖംമൂടി അഴിഞ്ഞ പല മുഖങ്ങളും പുറത്തു വന്നതിന് പിന്നിലെ കഥ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. അന്നൊരു രാത്രിയാണ് പലരുടെയും ജീവിതം മാറിമറിഞ്ഞത്, പലരെയും നമ്മൾ അറിഞ്ഞത്. ഒരു പ്രമുഖ നടി അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടു. ആ രാത്രി തന്നെ സിനിമാ മേഖലയും പൊതുസമൂഹവും ഈ വിഷയം അറിഞ്ഞു. പ്രതികൾ ആരൊക്കെയാണെന്നും അവരുടെ വലിപ്പവും അറിയാവുന്ന സിനിമാ മേഖലയിലെ പ്രമുഖർ അന്ന് രാത്രി കുറേ സമയം ഉറങ്ങാതിരുന്നിട്ടുണ്ടാകും. നാളത്തെ പകലിൽ എന്ത് നിലപാടെടുക്കണമെന്ന് അവർ കുറെ ആലോചിച്ചിട്ടുമുണ്ടാകും. thilakan എ പോലും കളത്തിന് പുറത്തു നിർത്താൻ കഴിഞ്ഞ ഒരു സാമ്രാജ്യത്തോട് പൊരുതി നിൽക്കാൻ കഴിയാതെ മഹാനടന്മാരടക്കമുള്ളവർ പീഡകർക്കെതിരെ ശബ്ദിച്ചില്ല. കോടതി മുറിയിൽ സഹതാരങ്ങൾ ഇരയെ കൈയൊഴിഞ്ഞ് പ്രതിയോടൊപ്പം നിന്നു. പീഡനത്തെക്കാൾ ക്രൂരമായ വേദന. ഒപ്പമുണ്ടെന്ന് തോന്നിപ്പിച്ചവരൊക്കെ ആ തോന്നലുകളും നഷ്ടപ്പെടുത്തി. മലയാള സിനിമാ ലോകത്തുള്ളവരുടെ ക്രൂരമുഖങ്ങൾ. ഏതൊരു കാലഘട്ടവും ഭീരുക്കളെ മാത്രമല്ല ധീരരെയും സൃഷ്ടിച്ചിട്ടുണ്ടാകും. അവർ ഭീരുക്കളെ അപേക്ഷിച്ച് എണ്ണത്തിൽ കുറവായിരിക്കാം. അവരെടുക്കുന്ന നിലപാടിനോട് ചേർന്ന് പോകാൻ ഭീരുപ്പട പോലും തയ്യാറാകുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. ദേശീയ സംസ്ഥാന അവാർഡുകൾ വാരിക്കൂട്ടി ഒരു നടി എന്ന നിലയിൽ ഉന്നതിയിൽ നിൽക്കുന്ന സമയത്താണ് ആ പടവുകൾ ഇറങ്ങി വന്ന് അതിജീവിതയുടെ കൂടെ പാർവതി നിൽക്കുന്നത്. തികച്ചും നഷ്ടക്കച്ചവടമെന്ന് സ്വാർത്ഥർ വിലയിരുത്തിയ തീരുമാനം. പദവിക്കും പണത്തിനും പുറമെ മനുഷ്യത്വത്തിനും സ്നേഹത്തിനും പരിഗണന നൽകി കൂടെ നിന്നവൾ. വേണ്ട മോളെ എന്ന സ്നേഹ വായ്പകളുടെയും ജനപ്രിയ പ്രതിയുടെ സംഘത്തിന്റെ കണ്ണുരുട്ടലും വകവയ്ക്കാതെ അവൾ ആ സഹോദരിക്കൊപ്പം നിന്നു. പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിന്നും ഒന്നുമില്ലായ്മയിലേക്ക് ഇറങ്ങി പരിഹാസ കൂമ്പാരങ്ങളിൽ സ്വയം വിഹരിക്കാൻ മടി കാണിക്കാതെ നിന്നു. ഇവളെ ചിലപ്പോൾ മെഗാ താരങ്ങളുടെ കട്ടൗട്ടിൽ പാലൊഴിച്ച് നടക്കുന്ന ആർപ്പുവിളി സംഘത്തിന് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അവർക്ക് സ്ക്രീനിൽ മാത്രമല്ലേ നായകരെ കണ്ട് ശീലമുള്ളൂ. ഇന്നത്തെ സിനിമകളിൽ പെണ്ണിനെ പഴയ പോലെ വില കുറച്ച് കാണിക്കുന്ന എഴുത്തുകൾ എഴുതാൻ സംവിധായകർക്കും എഴുത്തുകാർക്കും ഭയമുണ്ട്. രമ്യയെ, പാർവതിയെ, രേവതിയെയൊക്കെ സിനിമകളിൽ നിന്നും അകറ്റി നിർത്താൻ കഴിഞ്ഞാലും ഇവർ ഉയർത്തിയ ആശയങ്ങൾ നടപ്പിലാകാതെ മുന്നോട്ടു പോകാൻ ഇനി കഴിയില്ല. സിനിമയിലെ നെടുനീള സ്ത്രീവിരുദ്ധ ഡയലോഗുകൾക്കൊപ്പം മാസ് കാണിക്കുന്ന നടന്മാർ, അതിന് കൈയടിക്കുന്ന ജനങ്ങളെ ഒന്നുകൂടി ചിന്തിപ്പിക്കണമെന്ന് പഠിപ്പിച്ചതും ഓർമ്മിപ്പിച്ചതും ഈ പറഞ്ഞ സ്ത്രീപക്ഷ പ്രവർത്തകരാണ്. നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ എതിരാളികൾ പത്തിരട്ടി ശക്തരാണെങ്കിലും പൊരുതി മുന്നേറുന്ന മാതൃകയ്ക്ക് വേണ്ടി കാലം അതിജീവിതയെയും പാർവതിയെയുമൊക്കെ മലയാള സിനിമയ്ക്ക് നൽകിയതാകാം.